വിശുദ്ധമായ ദുൽഖഅദ മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ദുൽഖഅദ മാസം എന്നല്ല, എല്ലാ മാസത്തിലും ചില ദിവസങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ചില ദിവസങ്ങൾ സൂക്ഷിക്കണം. ഈ നഹ്സുള്ള ചില ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ വർഷത്തെ 2025 ദുൽഖഅദ മാസത്തിലാണ് നമ്മളുള്ളത്. മാത്രമല്ല നമ്മൾ മെയ് മാസത്തിലാണ്. അപ്പോൾ ഈ ദുൽഖഅദ മാസത്തിൽ ഇനിയുള്ള ഒരു 7 ദിവസം നമ്മൾ ശ്രദ്ധിക്കുക. ആ 7 ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മെയ് മാസത്തിലെ ഡേറ്റും കൂടി ചേർത്ത് നമുക്ക് പറയുമ്പോൾ വേഗത്തിൽ മനസ്സിലാകും ഇൻഷാ അല്ലാ. ആ നഹ്സുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് കേൾക്കാം. അതോടൊപ്പം തന്നെ ഈ നഹ്സുള്ള ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ പെരതാമസമോ അല്ലെങ്കിൽ എന്താണ് നമുക്ക് യാത്ര പോകുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു, അല്ലെങ്കിൽ വീട് താമസം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഈ നല്ല കാര്യങ്ങളൊക്കെ മാറ്റി വെക്കണോ, ഞങ്ങൾ എന്തെങ്കിലും ഇനി ചെയ്യേണ്ടതുണ്ടോ? അതായത് നഹ്സുള്ള ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ 4 കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. 4 കാര്യം ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാ നഹ്സിൻ്റെ ആ അപകടത്തെ തൊട്ട് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. വിശുദ്ധമായ ദുൽഖഅദ മാസം, ദുൽഖഅദ മാസത്തിൽ 7 ദിവസങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ഈ ദുൽഖഅദ മാസത്തിൽ തന്നെ 7 കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ദുൽഖഅദ മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 7 കാര്യങ്ങൾ, ദുൽഖഅദ മാസത്തിൽ സൂക്ഷിക്കേണ്ട 7 ദിനങ്ങൾ വിശദമായി, കൃത്യമായി, വ്യക്തമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. അവസാനം വരെ കേൾക്കുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ചറബ് നമ്മളെല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്നിങ്ങനെ ഒരുപാട് ദുആ വസിയത്ത് പറയാറുണ്ട്. നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട്, അതുപോലെ തന്നെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താറുണ്ട്. ഇങ്ങനെ ഒരുപാട് ദുആ വസിയത്തുകൾ. പടച്ചവനെ അള്ളാഹുവേ, ആരൊക്കെ എന്തൊക്കെ ദുആ ചെയ്യാൻ പറയുന്നുണ്ടോ റബ്ബെ, അവരുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കല്ലാ. അവരുടെയും ഞങ്ങളുടെയൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളും എന്തെല്ലാമുണ്ടോ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അതുപോലെ മക്കളുടെ വിവാഹം നടക്കാനിരിക്കുന്നു ഉസ്താദേ, കയ്യിലൊന്നുമില്ല, അങ്ങനെ ദ്വാരക്കാൻ പറഞ്ഞവർ, വീട് പണി നിർത്തിവെച്ചിരിക്കുന്നു, പൈസയില്ല, അങ്ങനെ ദ്വാരക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ നമ്മുടെ ഓരോ സഹോദരിമാരും സഹോദരങ്ങളും പോകുന്നുണ്ട്. അള്ളാഹു താല എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാവരുടെയും മാറ്റി എല്ലാവിധ ഖൈറും സന്തോഷവും റാഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പലരും കമൻറ്റിലൂടെയും അല്ലാതെ നേരിട്ടുമൊക്കെ ചോദിച്ചിരുന്നു, ഉസ്താദെ ദുൽഖഅദ മാസത്തിലാണല്ലോ നമ്മളുള്ളത്, ഈ ദുൽഖഅദ മാസത്തിൻ്റെ നഹ്സുള്ള ദിവസങ്ങൾ അതൊന്ന് പറഞ്ഞു തരുമോ? എന്താണ് ഈ നഹ്സ്? നഹ്സുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു, ഇപ്പോൾ കല്യാണമൊക്കെ വെച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു നഹ്സുള്ള ദിവസമാണ് എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളത് പല വീഡിയോയിലും അത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിശാലമായി പറഞ്ഞാൽ ഒരുപാട് മഹത്തുക്കൾ. ഇപ്പം പലരും ചോദിക്കും, എന്തുട്ട് നഹ്സ്, ഇപ്പം നഹ്സ് നോക്കിയാണ് എല്ലാവരും എല്ലാ കാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറയാറുണ്ട്. പറയുന്നവരങ്ങനെ പറയട്ടെ. പക്ഷേ ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബ് ഉൾപ്പെടെ ഒരുപാട് മഹത്തുക്കൾ, ഒരുപാട് കിതാബ്, ഇമാം ഷാലിയാത്തി, ഇമാം ദൈറബി പോലെയുള്ള ഒരുപാട് മഹത്തുക്കൾ, എന്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ വരെ ചില ദിവസങ്ങളും ചില സ്ഥലങ്ങളും ചില സമയങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കൽ നല്ലതാണ് എന്നൊരു മുന്നറിയിപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നഹ്സ് എന്ന് പറഞ്ഞാൽ നന്മയും ഇപ്പം ഈമാൻ കാര്യം ആറാണ് അല്ലേ? ഈമാൻ കാര്യങ്ങൾ ആറ്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. എന്ത് നന്മ വന്നാലും എന്ത് തിന്മ വന്നാലും അതൊക്കെ പടച്ചോൻ്റെ ഭാഗത്തു നിന്നാണെന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അപ്പോൾ അള്ളാഹു തന്നെ ഭൂമിയിലെ എല്ലാ ദിവസവും നല്ല ദിവസമാക്കിയിട്ടില്ല. ചില ദിവസങ്ങൾ ഒന്ന് സൂക്ഷിക്കണം. അതെന്തിനാ? നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ഈമാൻ ഒന്ന് അധികരിക്കാൻ വേണ്ടിയാണ്. ആ ദിവസം നമ്മൾ സൂക്ഷിക്കുമ്പോൾ, ആ ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ കൂടുതൽ അള്ളാഹുവിനെ ഓർക്കും, അള്ളാഹുവിനെ ഓർക്കണം. അതിനു വേണ്ടിയാണ് പടച്ചവൻ അങ്ങനെ തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ മാസത്തിലും ചില ദിവസങ്ങൾ നമ്മളൊന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. അങ്ങനെ നോക്കുമ്പോൾ ദുൽഖഅദ മാസത്തിൻ്റെ ചില ദിവസങ്ങൾ, ഇപ്പോൾ ദുൽഖഅദ മാസത്തിൻ്റെ ചില ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ, അതായത് ദുൽഖഅദ 13, ദുൽഖഅദ 16, 18, 21, 23, 24, 25, ഈ 7 ദിവസങ്ങൾ ഒന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. ഉസ്താദേ, ഞങ്ങൾക്ക് മനസ്സിലായില്ല അത് ഏതൊക്കെ ദിവസങ്ങളാ. ഒന്നുകൂടി ഞാൻ ഇതിപ്പോൾ നമ്മൾ മെയ് മാസത്തിലാണല്ലോ, മെയ് മാസവും കൂട്ടി ചേർത്ത് പറഞ്ഞുതരാം. ദുൽഖഅദ 13 എന്ന് പറഞ്ഞാൽ മെയ് മാസം 11-ാം തീയതി ഞായറാഴ്ചയാണ്. ദുൽഖഅദ 16 എന്ന് പറഞ്ഞാൽ, ദുൽഖഅദ 16 എന്ന് പറഞ്ഞാൽ മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ചയാണ്. ദുൽഖഅദ 18 മെയ് മാസം 16-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ദുൽഖഅദ 21 അതായത് മെയ് മാസം 19-ാം തീയതി തിങ്കളാഴ്ചയാണ്. ദുൽഖഅദ 23-ാം ദിവസം അതായത് മെയ് മാസം 21-ാം തീയതി ബുധനാഴ്ചയാണ്. ദുൽഖഅദ 24 അതായത് മെയ് മാസം 22-ാം തീയതി വ്യാഴാഴ്ചയാണ്. ദുൽഖഅദ 25 അതായത് മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ 7 ദിവസങ്ങൾ, ഇനിയുള്ള ഈ 7 ദിവസങ്ങൾ ദുൽഖഅദയിലെ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. അന്നത്തെ ദിവസം ഈ പറയപ്പെട്ട 7 ദിവസം ഒന്നും ചെയ്യാൻ പാടില്ല, വീട്ടിൽ തന്നെ ഇരിക്കണം, ഒന്നും അങ്ങോട്ട് അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ തുടക്കം തന്നെ പറഞ്ഞത് ദുൽഖഅദ 13. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളത് നോക്കുമ്പോൾ മെയ് മാസം 11-ാം തീയതി ഞായറാഴ്ചയാണ്, അതായത് അടുത്ത ഞായറാഴ്ച. എത്ര കല്യാണം വെച്ചേക്കണേ, എത്ര പെരതാമസം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പം നെഹ്സാണെന്ന് പറഞ്ഞ് അടിച്ച് കലക്കിയാന്നും ഞങ്ങൾ വരൂല, ഞങ്ങൾ നടത്തൂല എന്നൊക്കെ പറയാനാണോ? അങ്ങനെയൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അടുത്ത ഞായറാഴ്ച നെഹ്സുള്ള ദിവസമാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യൂലേ? എന്താ ചെയ്യണത്? ഒന്ന് സൂക്ഷിക്കും, ഒന്ന് സൂക്ഷിക്കും. ആര് സൂക്ഷിക്കണം? ഒന്നുകിൽ ഇപ്പൊ കല്യാണം വെച്ചിട്ടുള്ള ആ പെണ്ണൊന്ന് സൂക്ഷിക്കണം, ചെറുക്കനൊന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ ആരാ ആ ചെറുക്കൻ്റെ മാതാപിതാക്കൾ ഒന്ന് എന്താ സൂക്ഷിക്കണം? ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ പരമാവധി ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും നല്ല കാര്യമുണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ കല്യാണം ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്തു, അല്ലെങ്കിൽ എത്രയോ കാര്യം, വീട് താമസം, തറക്കല്ലിടൽ, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുക, യാത്ര പോവാൻ ടിക്കറ്റ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു, ട്രെയിൻ ബുക്ക് ചെയ്തു, അതൊക്കെ ഈ നെഹസുള്ള ദിവസമാണെങ്കിൽ എന്ത് ചെയ്യും? പോകാതിരിക്കലാണോ? അല്ല, അതിന് പകരം ഒരല്പം ഈമാൻ അങ്ങോട്ട് കൂട്ടിയേക്കുക. എന്താ ഈമാൻ കൂട്ടുന്നത്? സുബഹി നമസ്കാരം. അതായത് ഇനിയുള്ള ഈ 7 ദിവസമൊന്നുമല്ല കേട്ടോ, എല്ലാ ദിവസവും, വർഷത്തിലെ എല്ലാ ദിവസവും സുബഹി നമസ്കാരം ഖളാ ആക്കാതെ ജമാഅത്തോടുകൂടി പറ്റുമെങ്കിൽ എന്തായാലും ഖളാ ആക്കാതെ നിസ്കരിക്കുക. അപ്പം തന്നെ നെഹസിൻ്റെ പകുതി പോയി, നെഹസിൻ്റെ പകുതി പോയി. ഇത് കല്യാണം, സ്വന്തം കല്യാണത്തിൻ്റെ ദിവസം നിസ്കരിക്കാത്ത എത്ര ഹയവാന്മാരുണ്ടെന്നറിയോ? എത്ര ഹയവാത്തിമാരുണ്ടെന്നറിയോ? ഹയവാണെന്ന് പറഞ്ഞാൽ തെറിയൊന്നുമല്ല കേട്ടോ, മൃഗം എന്നാണ് അർത്ഥം. നമ്മളൊക്കെ മൃഗങ്ങളല്ലേ. എത്ര ആളുകളുണ്ടെന്നറിയോ കല്യാണത്തിൻ്റെ അന്ന് ളുഹറില്ല, അസറില്ല, മഗ്‌രിബില്ല, അത് ഭയങ്കര ദുആ, അല്ലാഹുമ്മ ബാരിക്കുന്ന. എന്തിട്ട് കിട്ടാനാ? ഉസ്താദൊക്കെ വന്നിട്ട് അങ്ങനെയാണ് കല്യാണമാണ്, റാഹത്താണ്, അവിടെ ദ്വാരക്കൽ അല്ലാഹുമ്മ ഔസിൽ എന്നൊക്കെ പറഞ്ഞ ദ്വാരക്കും. ളുഹറും അസറും മഗ്‌രിബും സുബിയും ഒന്നുമില്ല, വെറുതെ കൊട്ടും പാട്ടും മാത്രം. എന്തുട്ട് ബർക്കത്തുകൾ വന്നിറങ്ങേണ്ട ദിവസം ബർക്കത്തുകൾ പറന്നു പോകുന്ന ഒരു ദിവസമായി നമ്മുടെ കല്യാണങ്ങൾ മാറരുത്. അത് പെണ്ണും ചെറുക്കനും ചിലപ്പോൾ അവരുടെ ഹാല് ചിലപ്പോൾ മറന്നു പോകും. ഈ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും മാതാപിതാക്കളാണ് സൂക്ഷിക്കേണ്ടത്. വളരെയധികം സൂക്ഷിക്കണം. നമ്മുടെ മക്കളുടെ കണ്ണീര് പിന്നെ കാണേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോവാം. എന്താണ് ഇപ്പൊ ഈ പറയപ്പെട്ട 7 ദിവസങ്ങൾ, അതുൾപ്പെടെ മറ്റ് ദിവസങ്ങളെല്ലാം എന്ത്? സുബഹി നമസ്കാരം ഖളാ ആക്കരുത്. സുബഹി നിസ്കാരം ഖളാ ആക്കുന്ന ഏത് ദിവസമാണോ അന്നത്തെ ദിവസം തന്നെ നെഹസാണ്. അതിപ്പോൾ ഈ പറയപ്പെട്ട ദിവസം അല്ലാത്ത ഏതെങ്കിലും ദിവസമാണെങ്കിൽ നെഹ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അപലക്ഷണത്തിൻ്റെ ഒരു ബർക്കത്തില്ലായ്മയുടെ ഒരു ദിവസമായിട്ട് മാറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലൊപ്പം തന്നെ രണ്ടാമത്തേത് 4 സൂറത്ത് 3 വട്ടം അന്നത്തെ ദിവസം ഓതും. ഇപ്പോൾ ഈ പറയപ്പെട്ട ഞായർ, ബുധൻ, വെള്ളി എന്നൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ. ഈ ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു യാത്ര പോകാനുണ്ട്, അപ്പോൾ അതിലൊക്കെ വലിയ ഖൈർ കിട്ടാൻ, അല്ല ഈ ദിവസമല്ല ഏത് ദിവസമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? സുബഹി നിസ്കാരം കഴിഞ്ഞ് 4 സൂറത്ത് 3 വട്ടം ഓതുക. ഒന്ന് സൂറത്തുൽ ഫാത്തിഹ. ആനക്കാര്യം വളരെ സിമ്പിളാണ്. ഒന്ന് സൂറത്തുൽ ഫാത്തിഹ 3 വട്ടം. എത്ര സമയം വേണം ഫാത്തിഹ ഓതാൻ? 3 വട്ടം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് 3 വട്ടം. ഖുൽ അഊദു ബിൽ ഫലഖ് സൂറത്ത് 3 വട്ടം. ഖുൽ അഊദു ബിൻ നാസ് സൂറത്ത് 3 വട്ടം. അപ്പോൾ ഈ 4 സൂറത്ത് 3 വട്ടം ഓതാൻ തയ്യാറാണോ എങ്കിൽ അന്നത്തെ ദിവസത്തെ നെഹസ് മുക്കാലും പോയി. ഇനി കുറച്ചുകൂടിയുണ്ട്. അതെങ്ങനെയാ മാറ്റും? ഒരു ദുആ പറഞ്ഞു തരാം, ഒരു കുഞ്ഞൻ ദുആ പറഞ്ഞു തരാം. ആ ദുആ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നഹ്സുകളും ഇടങ്ങേറും ഒക്കെ മാറാനുള്ളതാണ്. ദുആകൾ ഒരുപാടുണ്ട്. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതെപ്പോഴും നമ്മൾ പറയുന്നതാ. ആ ദിക്ർ നമ്മൾ മറന്നു പോകരുത്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്.
ആ ദുആയും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഈ ദുആയും ദിക്റൊക്കെ നമ്മൾ പറയുക. അതോടൊപ്പം തന്നെ സ്പെഷ്യലായി മഹത്തുക്കൾ പഠിപ്പിക്കുന്ന ഒരു ദിക്റുണ്ട്, ഒരു ദുആയുണ്ട്. ഏതാണത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതാണ് ആ ദുആ. എന്താ ആ ദുആന്റെ അർത്ഥം? ഒന്നുകൂടി കേൾക്കാം, ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാ ദിവസവും, നഹസുള്ള ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് ഈ ദുആ പറയാം. എന്തിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അന്ത, നന്മകൾ കൊണ്ടുവരുന്നവൻ നീ മാത്രമാണ് അല്ലാ. അല്ലെ? എല്ലാ നന്മയും തരുന്നതാരാ? പടച്ചവനാണ്. എല്ലാ തിന്മകളും പ്രശ്നങ്ങളും തടഞ്ഞു വെക്കുന്നതും നീയാണ് അല്ലാ. അല്ലാഹുവേ, നീ ശക്തിമാനാണ്, നീ യുക്തിമാനാണ്, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല അല്ലാ. നീയാണ് എല്ലാത്തിനും കഴിവുള്ളവനല്ലാ. നന്മ ചെയ്യാനുള്ള കഴിവും തിന്മയിൽ നിന്ന് മാറി നിൽക്കാനുള്ള കഴിവും നീ നൽകാതെ എനിക്ക് സാധ്യമല്ല. നീ എന്നെ സഹായിക്കണേ അല്ലാ. ഒന്ന് പറഞ്ഞേ ആ ദുആ ഒന്ന് നമുക്ക് പറഞ്ഞ, ഒന്നിച്ചൊന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വളരെ സിമ്പിളാണ് ഈ ദുആ. ഈ ദുആ നമ്മളെന്താ റാഹത്തായി അങ്ങോട്ട് പറഞ്ഞാൽ എന്ത് കിട്ടും? നമുക്ക് നഹ്സിൽ നിന്നും അതുപോലെ അപലക്ഷണങ്ങളിൽ നിന്നുള്ള ഒരു കാവൽ അള്ളാഹു തരുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ദുൽഖഅദ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട 7 ദിവസങ്ങൾ അത് നമ്മൾ പറഞ്ഞു. ആ 7 ദിവസങ്ങൾ എങ്ങനെ ശ്രദ്ധിക്കണം, ഒരു 3 കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ദുൽഖഅദ മാസത്തിൽ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത, ദുൽഖഅദ മാസത്തിൽ നമ്മൾ ഒരിക്കലും എന്താ ചെയ്യാൻ പാടില്ലാത്ത, നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു 7 കാര്യമുണ്ട്. ഒന്ന്, പിണക്കങ്ങൾ മാറ്റിവെക്കും. എൻ്റെ പൊന്നുസ്താദ്, നിങ്ങൾ ഏത് വീഡിയോ എടുത്താലും പിണങ്ങരുത് പിണങ്ങരുതെന്ന് തന്നെയാണല്ലോ പറയാം, വേറെ ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കാൻ സാധ്യതയുള്ളവരുണ്ടാകും. കാരണം ഈ പിണക്കം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഭയങ്കര എന്താ പറയുക വലിയൊരു ഗുരുതരമായ തെറ്റാണ് പിണക്കം. കാരണം ഇസ്ലാം രണ്ട് പേര് കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈ കൊടുക്കുമ്പോൾ അവിടെ വല്ലാത്ത മലക്കുകളിങ്ങനെ വലിയ സന്തോഷം, അള്ള സന്തോഷിക്കുന്ന സമയമാണ് കൈ കൊടുത്ത് ഇങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ നമ്മൾ പെരുമാറുമ്പോൾ. അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള സമയം എന്ന് പറഞ്ഞാൽ രണ്ടുപേര് പരസ്പരം പിണങ്ങുമ്പോഴാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതെ, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഖുർആൻ, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഉംറ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഈ നിസ്കാരത്തിൻ്റെ അവിടെ വെറും വട്ടപൂജ്യമായിരിക്കും.
നോമ്പിൻ്റെ അവിടെ വെറുതെ സീറോ ആയിരിക്കും. അള്ളാഹു, ഞാൻ ഒരുപാട് നിസ്കരിച്ചു, ഞാൻ ഒരുപാട് ഖുർആൻ ഓതി, പക്ഷെ അതൊന്നും കാണുന്നില്ലല്ലോ. എടോ, അതൊക്കെ ഉണ്ടായിരുന്നു, നീ ഓതി ശരിയാണ്, പക്ഷേ നീ എല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ നിൻ്റെ അയൽവാസിയോട്, നിൻ്റെ കുടുംബക്കാരോട്, നിൻ്റെ വീട്ടുകാരോട്, നിൻ്റെ കൂട്ടുകാരോട്, നിൻ്റെ ഭാര്യയോട്, നിൻ്റെ ഭർത്താവിനോട്, ഉമ്മയോട്, വാപ്പയോട്, മക്കളോട്, അനുജനോട്, ജ്യേഷ്ഠനോട്, മാമയോട്, മാമിയോട്, മൂത്താപ്പയോട്, കൊച്ചാപ്പയോട് പിണങ്ങിയില്ലേ? ആ പിണങ്ങി, അതുകൊണ്ട് തന്നെ എല്ലാം അള്ളാഹു താല മായ്ച്ചു കളഞ്ഞു. അങ്ങനത്തെ ഒരവസ്ഥ എനിക്കോ നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് പിണക്കങ്ങൾ മാറ്റിവെക്കുക, പിണങ്ങാൻ പാടില്ല. ഈ ദുൽഖഅദ മാസത്തിൽ മാത്രമല്ല, ദുൽഹിജ്ജയിലും വരുന്ന മുഹറത്തിലും നമ്മൾ ഒരു മാസത്തിലും പരസ്പരം പിണക്കം ഉണ്ടാകും. മനുഷ്യനാണ്, സ്വാഭാവികം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങും. അതൊരു എന്താ പറയുക, 3 ദിവസത്തിൻ്റെ അപ്പുറം പോകാൻ പാടില്ലെന്നാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ സോൾവ് ആക്കുക, അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സലാം പറഞ്ഞങ്ങോട്ട് അത് മാറ്റിക്കളയാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ദുൽഖഅദ മാസത്തിൽ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒന്ന്, സ്വലാത്ത് ചൊല്ലാതിരിക്കുക. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സ്വലാത്ത് ചൊല്ലണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടുകൂടി കണ്ട ഒരു മാസമാണ് ദുൽഖഅദ മാസം. നബി തങ്ങളുടെ 4 ഉംറ നിർവഹിക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള 2025 ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട ഹാജിമാരിൽ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സംഘം പോയത് ഹൈദരാബാദിൽ നിന്നാണ്. അവർ കഴിഞ്ഞ ആഴ്ച മദീനയിലെത്തി. അവർ മദീനയിലെത്തി മദീന സന്ദർശനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ അവർ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ആദ്യത്തെ സംഘം മദീന സന്ദർശിക്കുന്നു, അവിടെ പോയി നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നു, മദ്ഹുകൾ പറയുന്നു. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടെ സ്വലാത്തുകൾ അധികം, ഏത് സ്വലാത്തും ചൊല്ലാം, സ്വലാത്ത് ഏത് സ്വലാത്തും ഏത് സമയത്തും നമുക്ക് ചൊല്ലാം, പ്രതിഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. മൂന്നാമത്തേത് ഇസ്തിഗ്ഫാർ മുടങ്ങാൻ പാടില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബഹി കഴിഞ്ഞും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞും ഒരു 100 വട്ടം വീതം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവർക്ക് ഒട്ടും താമസമില്ല, അവരുടെ കടങ്ങൾ വീട്ടാനും അവരുടെ പ്രശ്ന പ്രയാസങ്ങൾ മാറാനും ആ ഒരു ഇസ്തിഗ്ഫാർ തന്നെ മതി. നമ്മളൊരൊറ്റ മാസം, ഒരു മാസം, ഒരു 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം തുടർച്ചയായി ഈ ഇസ്തിഗ്ഫാർ അങ്ങോട്ടൊന്ന് അധികരിപ്പിച്ച് നോക്കിയേ, നമുക്ക് വല്ലാത്ത മാനസികമായ ശാരീരികമായ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, സന്തോഷമുണ്ടാകും ജീവിതത്തിൽ. നാലാമത്തേത് ദുആ ചെയ്യുക. ദുആ ചെയ്യാതിരിക്കാൻ പറ്റൂല, പാടില്ല. ദുആ അധികരിപ്പിക്കുക. ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം അള്ളാഹിനോട് പറഞ്ഞ് നമ്മൾ ദുആ രക്കുക. അഞ്ചാമത്തേത് നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ഹാജിമാർ, അവരൊക്കെ ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്ന സമയമാണ്. അപ്പോൾ ആ ഹാജിമാർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, അവർ നമ്മുടെ ഒരു എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണമെന്നൊക്കെ പറയുന്നു അല്ലേ. അപ്പോൾ ആ ഹാജിമാരെ യാത്രയാക്കാൻ നമ്മൾ കൂടുതൽ ഉത്സാഹം കാണിക്കുക. കാരണം അവർ നമ്മുടെയും കൂടെ ഒരു പ്രതിനിധിയായിട്ടാണ് കഅബയിലേക്ക് പോകുന്നത്. നമുക്ക് വേണ്ടിയൊക്കെ അവർ ദ്വാരക്കും. മാത്രമല്ല അവരിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ നമ്മളോട് ഇങ്ങനെ പൊരുത്തം ചോദിക്കുമ്പോൾ ഞാനൊന്നും പൊരുത്തം തരൂല, നീ ഇപ്പോൾ പൊരുത്തം ചോദിക്കാമോ, അങ്ങനെ ഒരിക്കലും പറയരുത്. അവരോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പൊരുത്തപ്പെട്ട് തന്നു എന്നങ്ങോട്ട് സന്തോഷപൂർവ്വം അവരോട് പറയുക. ഹാജിമാരെ യാത്രയാക്കുക, അതിൽ നിന്നും മാറി നിൽക്കരുത്. ആറാമത്തേത് ഉദ്ഹിയ്യത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്ന മാസമാണ് ഉദ്ഹിയ്യത്ത് അല്ലേ? ഉദ്ഹിയ്യത്ത് മൃഗം, അതുപോലെ തന്നെ ഷെയർ ചേരുക. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പാടില്ല, അതിൽ നിന്ന് ഒഴിവായി പോകാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഈ വർഷം ഇൻഷാ അള്ളാഹ് എനിക്ക് ഉദ്ഹിയ്യത്ത് അറുക്കണം, അല്ലെങ്കിൽ അതിലൊരു ഷെയർ ചേരണമെന്നുള്ള ഒരു നല്ല നിയ്യത്തുണ്ടാവണം. ഏഴാമത്തേത് തെറ്റുകൾ ഒഴിവാക്കുക അല്ലേ? തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക. ഒരുപാട് ഒരുപാട് സംസാരങ്ങൾ, മോശപ്പെട്ട സംസാരം, മോശപ്പെട്ട കാഴ്ച, മോശപ്പെട്ട കേൾവി അല്ലേ, പരസ്പരം പരദൂഷണം, ഏഷണി, അത് ഇത് ഇതൊക്കെ എല്ലാ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങൾ, അതുപോലെ ശ്രദ്ധിക്കേണ്ട 7 ദിനങ്ങൾ, ഇതാണ് നമ്മൾ പറഞ്ഞത്. ദുൽഖഅദ മാസം ഇതൊരു ബറക്കത്തിൻ്റെ മാസമാണ്. അള്ളാഹു തആല നമുക്ക് ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യാനും ആ നന്മകൾക്കനുസരിച്ച് നാളെ ആഖിറത്തിൽ ഉന്നതമായ സ്വർഗലോകത്ത് നബിമാരോടൊപ്പം കഴിഞ്ഞുകൂടാനും അള്ളാഹു നമുക്ക് അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദേ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് എന്ന് ദുആരക്കാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും അവർക്കും നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരാണ്. അള്ളാഹു തആല മരണപ്പെട്ട എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്കെല്ലാം അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലുകളിൽ രോഗികളായി കഴിയുന്നു. ഒരു സഹോദരിയുടെ ഒരു കൈയും ഒരു കാലും തളർന്നു കിടക്കുകയാണ്. പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല അവർക്ക് എല്ലാവിധ സലാമത്തും ബറക്കത്തും റാഹത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.